ഇങ്ങനെ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ ഉടനെ ഞാൻ ഒരു നന്ദി മനസ്സിലൂടെ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സമയത്ത് കൂടെ നിന്ന മാധ്യമപ്രവർത്തകർ, പിന്നെ ധാരാളം സുഹൃത്തുക്കൾ, അതിനൊക്കെ പുറമെ ഇങ്ങനെ എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ ഉടനെ ഞാൻ ഒരു നന്ദി മനസ്സിലൂടെ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ആ സമയത്ത് കൂടെ നിന്ന മാധ്യമപ്രവർത്തകർ, പിന്നെ ധാരാളം സുഹൃത്തുക്കൾ, അതിനൊക്കെ പുറമെ നമ്മൾ പോലും അറിയാതെ പലരുടെയും പ്രാർത്ഥന ഇതിനകത്തുണ്ടായിരുന്നു. കാരണം കേരള സമൂഹത്തിന്റെ വളരെ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ അവർ കൃത്യമായിട്ട് അവർ നേരത്തെ വിധിച്ചിരുന്നു, ഇത് കൃഷ്ണകുമാറിനും കുടുംബത്തിനും അനുകൂലമായിട്ട് വരുന്നുള്ളായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു, FIR നമ്മുടെ പേരിൽ വരുന്നു, അതൊരു കൗണ്ടർ കേസിലായിരുന്നു. പക്ഷേ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് എനിക്കൊന്നൊരാഴ്ചക്കകത്ത് സമർത്ഥരായ ഉദ്യോഗസ്ഥർ ഏറ്റവും നല്ല രീതിയിൽ അന്വേഷിച്ച് കൃത്യമായ രേഖകൾ കോടതിയിൽ കൊടുത്താൽ മാത്രമേ ഇങ്ങനൊരു വിധി വരൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നിരിക്കുന്നു. കിട്ടാവുന്ന രേഖകൾ ഇത്രയും പെട്ടെന്ന് സമയത്ത് കൊടുത്തിട്ട് നോക്കണം നമ്മളെ കൃത്യം എന്താ ആഗ്രഹിച്ചത്. കാരണം എനിക്കറിയാം ഞങ്ങളുടെ ഭാഗത്ത് 100%, 99 അല്ല, 100% ശരിയും അവരുടെ ഭാഗത്ത് 100% തെറ്റ്, ഒരു ആരോപണത്തിന് പോലും തെളിവില്ലായിരുന്നു. അത് കൃത്യമായി ഇന്നത് കണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾ കുറ്റക്കാരല്ലെന്നും എന്നാൽ അവർ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നുണ്ട്, ജാമ്യം നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് വലിയ, അതായത് മേ ബി പറയുമ്പോൾ ഒരു സെഷൻസ് കോടതിയിലെ ഒരു ചെറിയ വിധിയായിരിക്കും, പക്ഷേ ഇതിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും. കാരണം സമൂഹത്തിൽ കൂടുതൽ ആൾക്കാരും, അതായത് 90% ആൾക്കാരും സത്യം കേൾക്കാനും സത്യം പറയാനും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് കുറച്ച് കാലങ്ങളായിട്ട് പല വാർത്തകളും ദുഃഖം കൊടുക്കുന്നുണ്ടായിരുന്നു, ഒരു നിരാശ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ജീവിതത്തിൽ സത്യം തന്നെ പ്രവർത്തിക്കണമെന്ന് ഒരു ഊർജം കൊടുക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്നത്.
അതായത് ഇവരിപ്പോഴും ഒളിവിലാണ്.
കൃഷ്ണകുമാർ ഇതിനകത്ത് പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആദ്യമേ ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഇതേ കണക്ക് കേസ് വന്നപ്പോൾ ഒരുപാട് പേര് അവർക്കെതിരെയാണ് സംസാരിച്ചത്. ഇതേ കണക്ക് ഇവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഷോ കാണിക്കുകയാണ്, പൈസ ഉള്ളതിന്റെ അഹങ്കാരമാണ്, പാവങ്ങളെ ഇതേ കണക്ക് തട്ടിക്കൊണ്ട് പോയി, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് മറ്റേ മൂന്ന് പെൺപിള്ളേരും ഭയങ്കരമായിട്ട് നാടകം കളിച്ച് ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഞങ്ങളിന്ന് പൈസ തട്ടിയെടുത്ത് അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം വെളിയിൽ വന്നപ്പോഴത്തേക്ക് മലയാളികൾക്കെല്ലാം മനസ്സിലായി അവരുടെ ഭാഗത്താണ് ശരിയെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ അവസാനം ഒരുപാട് നിയമ പോരാട്ടത്തിന് ഒടുവിലുണ്ടെങ്കിൽ ഇവർക്ക് മേലിലുണ്ടായിരുന്ന എല്ലാ കള്ളക്കേസും പൊളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മറ്റേ മൂന്ന് പേർക്കുമാണ് പണി കിട്ടിയിരിക്കുന്നത്. അവർക്ക് കൊടുത്തിട്ടുള്ള കേസ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരെവിടെയാണ് എന്നുള്ള ഒരു കാര്യം ഇതുവരെ അറിയത്തില്ല. അവർ ഒളിവിൽ പോയേക്കെന്ന് മാത്രം അറിയാം. അതിൽ തന്നെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ തന്നെയാണ് കുറ്റവാളി എന്നുള്ളത്. ആ സമയത്തുണ്ട് ഈ ഇതിനെപ്പറ്റി ആൾക്കാർ മുഴുവനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇത് ആൾക്കാർക്ക് സിമ്പതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ആൾക്കാർ സംസാരിക്കണമെന്നുള്ള രീതി കൊണ്ട് തന്നെ ജാതിയുടെ കാര്യം അങ്ങനത്തെ ഒക്കെ പറഞ്ഞാണ് അവരുണ്ടെങ്കിൽ മെയിനായിട്ട് സംസാരിക്കുകയും ചെയ്തത്. ഞങ്ങൾ ഈ ജാതി ആ ജാതി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ടെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ പാവങ്ങൾ ആ സമയത്ത് വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷേ അത് അവർക്ക് ഏറ്റവും പറ്റിയ ഒരു മണ്ടത്തരമായിപ്പോയി. അത് അവർക്ക് ഏറ്റവും കൂടുതൽ ബാക്ക്ലാഷുമായി. അവസാനം ഉണ്ടെങ്കിൽ എന്തായാലും സത്യം തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും എന്തായിരുന്നാലും ശരി, ഇതുപോലത്തുള്ള ആൾക്കാർ ഇനി അങ്ങനെ ഒരിക്കലും ചീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട പണിഷ്മെൻറ്റ് തന്നെ കിട്ടണം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.